തിരുവനന്തപുരം കരമന അഖിൽ കൊലപാതക കേസിൽ മുഴുവൻ പ്രതികളെയും റിമാൻഡ് ചെയ്തു. പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത മൂന്ന് പേരെയും സഹായികളായ അഞ്ചു പേരെയും ഉൾപ്പെടെ കേസിൽ എട്ട് പേരെയാണ് പോലീസ് പ്രതി ചേർത്തത്. ഇക്കഴിഞ്ഞ പത്താം തീയതിയാണ് തിരുവനന്തപുരം കൈമനത്ത് കേസിനാസ്പദമായ സംഭവം നടന്നത്. സംഭവത്തിൽ അതിവേഗത്തിലാണ് പോലീസ് പ്രതികളെ പിടികൂടിയത്. കൊലപാതകത്തിലെ ഒന്നാം പ്രതി വിനീത് രാജ്, രണ്ടാം പ്രതി അപ്പു എന്ന അഖിൽ, മൂന്നാം പ്രതി സുമേഷ് എന്നിവർക്കൊപ്പം സഹായികളായ അനീഷ്, കിരൺ കൃഷ്ണ, അരുൺ ബാബു, ഹരിലാൽ, അഭിലാഷ് എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിലെ ആദ്യ മൂന്ന് പ്രതികളെയും അരുൺ ബാബു, അഭിലാഷ് എന്നിവരെയും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പതിനാല് ദിവസത്തേക്കാണ് Thiruvananthapuram first class judicial magistrate കോടതി പ്രതികളെ റിമാൻഡ് ചെയ്തത്. റിമാൻഡ് കാലാവധിക്ക് ശേഷം പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്ത് തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നടത്താനാണ് പോലീസ് തീരുമാനം. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് ബാറിൽ വച്ചുണ്ടായ തർക്കമാണ് അതിക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചത്. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.